ഹലോ, ഹായ്, നമസ്കാരം. അത്തി ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയൊരു തൈ കേട്ടോ, ചെറിയ തൈ വാങ്ങിയതാണ്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വാങ്ങി, ഇതിലെല്ലാം നന്നായിട്ട് വലുതായി വന്നു, അത് കായ്ച്ചു, ആറേഴ് കായ പഴം ഉണ്ടായി കഴിഞ്ഞപ്പോൾ മഴ പെയ്തപ്പോൾ ചീഞ്ഞു പോയി. ഇതിപ്പോൾ ഞാൻ ഇന്നലെ വാങ്ങിയിട്ടുള്ളൂ, വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചതാണ്, നട്ടില്ല. ഇത് മഴയത്തായിരിക്കണേ, മാറ്റി വയ്ക്കണം. ഈ അത്തിക്ക് മഴ പ്രശ്നം കേട്ടോ, ചീഞ്ഞു, അതിൻ്റെ വേര് ചീഞ്ഞിട്ട് നശിച്ചു ആ സാധനം. ഇത് ഇസ്രേലിയൻ അത്തിയാണ്, ഇസ്രേലിയൻ. ഞാൻ വാങ്ങിയിരുന്നത് തുർക്കിയുടെ അത്തിയായിരുന്നു, അതാ ചീഞ്ഞു പോയത്. മാവിനെയൊക്കെ നശിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ഇത് ഭയങ്കര ശല്യം ഇതിനെയും കൊണ്ട്. ഇല ഇത്രയും സ്ഥലം തിന്നേക്കണുണ്ടോ, ഇതിൻ്റെ ഇല ഇത്രയും സ്ഥലം ഇത് കീടം തിന്നിട്ട് പോയേക്കണേ. ഭയങ്കര ശല്യം. ഇതിങ്ങനെ വന്ന് ഒരു വെള്ളി വെളുത്ത ഇതിരിക്കണം. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you.